ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 49-ാം തിരുവചനം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെ സംബന്ധിച്ചുള്ള സദ്വാർത്ത സ്വീകരിച്ച പരിശുദ്ധ കന്യകാമറിയം ദൈവം തൻ്റെ മേൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുകയാണ് ഈ സ്തോത്രഗീതത്തിലൂടെ. കർത്താവ് തൻ്റെ മേൽ അപാരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ് എന്ന് ഉദ്ഘോഷിച്ച പരിശുദ്ധ കന്യകാമറിയമായിരിക്കട്ടെ ഈ ആഗമനകാലത്ത് നമ്മുടെ മാതൃകയായി തീരേണ്ടത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കായിൽ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുകയും. 103-ാം സങ്കീർത്തനം 2-ാം തിരുവചനം പറയുന്നുണ്ട്, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുത്തെ അനുഗ്രഹമൊന്നും മറക്കരുത്. 50-ാമത്തെ സങ്കീർത്തനം 14-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിനർപ്പിക്കുന്ന ബലി. ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുക എന്നുള്ളതാണ് ഈ ആഗമനകാലത്ത് നാം ചെയ്യേണ്ടത്. നന്ദിയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമയായി തീരുമ്പോൾ തന്നെ ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ നമ്മുടെ ജീവിതത്തിന് പ്രാപ്തിയുള്ളതായി തീരും. പരിശുദ്ധ കന്യകാമറിയമാണ് അതിന് ഉത്തമമായ മാതൃക. എല്ലാ കാര്യങ്ങളിലും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം പരിശുദ്ധനാണ് എന്ന് ഉദ്ഘോഷിക്കുവാൻ ഈ ആഗമനകാലത്ത് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തോടും സഹോദരങ്ങളോടും നന്ദിയുള്ളവരായി തീരുവാൻ, നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ ദാനമാണെന്ന് തിരിച്ചറിയുവാൻ, അതിനെല്ലാം ദൈവിക കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നന്ദി പറയുവാനായിട്ട് ഏവർക്കും ഇടയാകട്ടെ. അങ്ങനെ കൃതജ്ഞതയുള്ള ഒരു ഹൃദയത്തിനുടമയായി ഈ Christmas നമുക്ക് ആനന്ദദായകമായി തീരട്ടെ. ദൈവത്തിന്റെ കൃപകൾ സ്വീകരിക്കുവാൻ ഹൃദയത്തെ സജ്ജമാക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.